കുഞ്ഞാലിക്കു മുൻപും നിലമ്പൂരിൻ്റെ മണ്ണ് പ്രത്യേകതയുള്ള മണ്ണ് തന്നെയാണ് സ്വാതന്ത്ര്യസമരത്തിൽ നിർണായക പങ്കുവഹിച്ചൊരു പ്രദേശം കേരളത്തിലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ പ്രക്ഷോഭം കർഷക പ്രക്ഷോഭം ആ കർഷക പ്രക്ഷോഭത്തിന് വാര്യങ്കുന്നത് കുഞ്ഞഹമ്മദ് മുഹമ്മദ് ഹാജിയൊക്കെ ഐതിഹാസികമായ നേതൃത്വം നൽകി ഏറനാട് കലാപം എന്ന പേരിൽ അറിയപ്പെട്ട അതിൻ്റെ ആസ്ഥാനം മഞ്ചേരിയാണെങ്കിലും നിലമ്പൂരിൻ്റെ മണ്ണിന് വലിയ പ്രത്യേകത അതിനകത്തുണ്ട് ഒരുപാട് ധീരർ നിലമ്പൂരും കവളപ്പാറയിലുമൊക്കെയുള്ള അനേകം ധീരർ ജീവൻ കൊടുക്കേണ്ടി വന്ന ഒരു പ്രക്ഷോഭം അന്തമാനിലേക്കടക്കം നാടുകടത്തപ്പെട്ടവർ അതെല്ലാം ഇവിടെ നിലമ്പൂരിലുള്ളവരും ധാരാളം ഉള്ളതാണ് എന്ന് നമുക്കേവർക്കും അറിയാവുന്നതാണ് ആ പ്രക്ഷോഭത്തിന് ഐതിഹാസികമായി നേതൃത്വം കൊടുത്ത വാര്യംകുന്നത്തിനെ ചതിയിലൂടെയാണ് പിടികൂടിയതും കൊണ്ടുപോയി കൊലപ്പെടുത്തിയതുമെന്നത് ഈ നാടിന് അറിയാത്ത കാര്യമല്ല ഇവിടെ അടുത്തുള്ള ചോക്കാട് വീട്ടിക്കുന്നിൽ വെച്ചാണ് വാര്യംകുന്നത്ത് കുഞ്ഞ അഹമ്മദ് ഖാജിയെ പോലീസ് വളഞ്ഞ് അന്നത്തെ പോലീസ് വളഞ്ഞു പിടികൂടുന്നു അതിനുപയോഗിച്ചത് തീർത്തും ഒരു ചതിപ്രയോഗമായിരുന്നു വാര്യംകുന്നത്തിനെ കാണാൻ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് ചെല്ലുന്നു സുഹൃത്തിനെ അദ്ദേഹം കാണാൻ അനുവദിക്കുന്നു അതൊരു ഗണിയായിരുന്നുവെന്ന് വാര്യങ്കുന്നത്തിനറിയില്ല ബ്രിട്ടീഷ് പട്ടാളം തൊട്ടു പിന്നാലെ വന്നു വളയുന്നു വാര്യങ്കുന്നതിനെ പിടികൂടി മലപ്പുറം കുന്നുമ്മൽ കൊണ്ടുപോയി വെടിവെച്ച് കൊല്ലുന്നു ഐതിഹാസികമായ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തവരുടെ മണ്ണാണിത് അതോടൊപ്പം തന്നെ വാര്യം കുന്നത്തിനെ പിടികൂടാൻ ഉപകരണമായി പ്രവർത്തിച്ച ചതി കാണിച്ച ആളുടെ മണ്ണും കൂടിയാണിത് ഇപ്പോൾ നമ്മളും ഒരു ചതിക്കെരിയായാണ് ഇത്തരമൊരു തിരഞ്ഞെടുപ്പ് നേരിടേണ്ടി വന്നിട്ടുണ്ട് ഏതായാലും അതിൽ ഏതെങ്കിലും തരത്തിൽ ആശങ്കപ്പെടുന്നൊരു മുന്നണിയല്ല എൽ ഡി എഫ് കാരണം തികഞ്ഞ ആത്മവിശ്വാസത്തോടെ നല്ല വിജയപ്രതീക്ഷയോടെ തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് എൽ ഡി എഫിന് കഴിയുക